Astronaut is off structure. Doctor Stone is off structure. Doctor Stone, detach. You must detach. If you don't detach, that arm's going to carry you too far.
ഇപ്പം നിങ്ങൾ കാണുന്നത് ഗ്രാവിറ്റി എന്ന ഇംഗ്ലീഷ് സിനിമയുടെ മലയാളം സബ് ടൈറ്റിലോടുകൂടിയാണ്. ഭൂരിപക്ഷം സിനിമാ പ്രേമികൾക്ക് അറിയാൻ സാധ്യതയില്ല എങ്ങനെയാണ് ഇംഗ്ലീഷ് പടങ്ങൾക്ക് മലയാളം സബ് ടൈറ്റിലിട്ട് കാണുന്നതെന്ന്. ലാംഗ്വേജ് പ്രശ്നം കൊണ്ട് ഇംഗ്ലീഷ് പടങ്ങൾ കാണാൻ മടിക്കുന്നവർക്ക് ഈ വീഡിയോ ഗുണം ചെയ്യുന്ന വിശ്വാസത്തോടെയാണ് ഐസക് ന്യൂട്ടണും ആപ്പിളും ഇതിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ഈ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾ ആദ്യം ഗൂഗിളിൽ കയറി മലയാളം സബ് ടൈറ്റിൽസ് എം സോൺ എന്ന് സെർച്ച് ചെയ്യണം. അപ്പോൾ രണ്ട് റിസൾട്ട് വരും, Malayalam subtitles dot O R ജിയും മലയാളം സബ് ടൈറ്റിൽ ഡോട്ട് കോം. അതിൽ Malayalam subtitle O R G നമുക്കാദ്യം നോക്കാം. ആദ്യം നമ്മൾ Malayalam subtitle O R G click ചെയ്യുന്നു. അവിടെ നമ്മൾ ഹോം ഹോമിൽ ക്ലിക്ക് ചെയ്ത് സെർച്ച് കൊടു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുമ്പോൾ നമുക്ക് സെർച്ച് ബോക്സ് വരും. സെർച്ച് ബോക്സ് വന്ന് കസ്റ്റം സെർച്ചാണ്, ഗൂഗിൾ കസ്റ്റം സെർച്ച് എന്ന് അവിടെ എഴുതിയിട്ടുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് വേണ്ട സിനിമയുടെ പേര് അവിടെ ടൈപ്പ് ചെയ്യണം. ഉദാഹരണത്തിന് ഇപ്പം ഗ്രാവിറ്റിയുടെ എടുത്ത് നോക്കാം. അത് സെർച്ച് കൊടുക്കുന്നു. അപ്പോൾ കുറച്ച് സെക്കൻഡുകൾ കഴിയുമ്പോൾ റിസൾട്ട് വരും. ഫസ്റ്റ് ഈ ഗ്രാവിറ്റിയുടെ ഒരു റിസൾട്ട് വന്നിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യണം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ഡയറക്റ്റ് ഡൗൺലോഡ് ലിങ്ക് എന്ന് പറയുന്ന അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരെ subtitles dot com Malayalam subtitles dot കോമിലേക്ക് പോകും. അവിടെ നമ്മുടെ സിനിമയുടെ ഇൻഫർമേഷൻ എല്ലാം കാണിക്കും. അവിടുന്ന് ഡൗൺലോഡ് ഓപ്ഷൻ സെലക്ട് ചെയ്യണം. അപ്പോൾ സിപ്പ് ഫയലായിട്ടായിരിക്കും നമുക്ക് ഫയൽ കിട്ടുന്നത്. അത് ഡൗൺലോഡ് ചെയ്യുക. ഈ സിപ്പ് ഫയൽ എക്സ്ട്രാക്റ്റ് ചെയ്ത് എം എക്സ് പ്ലെയറിലെ സബ് ടൈറ്റിലിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പടങ്ങൾ മലയാള സബ് ടൈറ്റിലോടുകൂടി കാണാവുന്നതാണ്. വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കേണ്ടതുകൊണ്ട് മാത്രമാണ് അതുകൂടെ എങ്ങനെയാണെന്ന് വിശദീകരിക്കാഞ്ഞത്. അതറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അറിയാത്തവരുണ്ടെങ്കിൽ പേജിലോട്ട് മെസ്സേജ് ചെയ്യുക. അതിൻ്റെ വീഡിയോയും ഞങ്ങൾ പേഴ്സണലായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഇത് എല്ലാവർക്കും ഗുണം ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റ് സിനിമാ പ്രേമികൾക്കും ഈ വിവരങ്ങൾ എത്തിക്കുക. പിന്നെ സബ് ടൈറ്റിലിൻ്റെ സൈറ്റിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ അഡ്രസ്സും ഞങ്ങൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അതും കൂടെ നോക്കുക. ഓക്കെ, എല്ലാവർക്കും thank you.